250 dirhams worth ബഹാറിൻ്റെ പ്രോഡക്ട്സ് സമ്മാനം കിട്ടും, അതും 15 പേർക്ക് സമ്മാനം കിട്ടുമെന്ന് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് അബുദാബിയിലുണ്ടായിരുന്നു, ദുബായിലും ഉണ്ടായിരുന്നു. അബുദാബിയിൽ മദീന മാർക്കറ്റ്, മദീനയിൽ ഏത് അബുദാബിയിലെ ഏത് മദീന ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും നിങ്ങൾ ബാഹറിൻ്റെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 15 പേർക്കും, അതുപോലെ ദുബായിൽ മുഹൈസിനയിലുള്ള തലാൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ബാഹറിൻ്റെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 15 പേർക്കും കിട്ടുമെന്ന് ഞങ്ങൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത് ആ 30 വിജയികളെ, 15 പേര് അബുദാബിയിൽ നിന്നും 15 പേര് ദുബായിൽ നിന്നുമുള്ള 30 വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് മിസ്റ്റർ മാർഷൽ മൊറേറ, അദ്ദേഹം കൺട്രി ഹെഡാണ്, ബഹാറിൻ്റെ കൺട്രി ഹെഡാണ്. മിസ്റ്റർ ഹനീഷ് BDM ആണ് ബഹാറിൻ്റെ. Hi sir. നമ്മളിങ്ങനെ ഒരു ആക്ടിവിറ്റി എനിക്ക് തോന്നുന്നു അങ്ങനെ അധികം ചെയ്തിട്ടില്ല. 15 പേർക്ക് വീതമാണ് ദുബായിലും അബുദാബിയിലും നമ്മൾ കൊടുത്തിരുന്നത്. അപ്പം അതിൻ്റെ വിന്നേഴ്സ് ലിസ്റ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് ഇന്ന്.
Okay.
അപ്പം അതിനു മുൻപ് ബഹാറിനെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? ബഹാറിൻ്റെ പ്രോഡക്ട്സിനെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
We are here for the last 40 years, especially in Dubai.
ആ,
We are doing a good business here. There's a lot of new products which we have developed for the Dubai market. ഇനിയും കുറച്ചുകൂടി ക്വാളിറ്റി എല്ലാം നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. So we are giving the best products at the best prices to the customers.
പല തരത്തിലുള്ള പ്രോഡക്ട്സ് ഉണ്ടല്ലേ?
അതെ, നമ്മളുടെ category ranges from detergent powder, dish wash liquid, hand wash, toilet cleaners, അങ്ങനത്തെ പല എല്ലാ കാറ്റഗറിയിലും, ക്ലീനിങ് ഹൗസ് ഹോൾഡ് കാറ്റഗറിയിലും എല്ലായിടത്തും നമ്മൾ എല്ലാ പ്രോഡക്ട്സും ഉണ്ട് നമുക്ക്.
അപ്പം നമ്മുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചാണ് അല്ലേ?
യെസ്.
അപ്പോൾ പക്ഷേ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസവും ഇല്ല.
ഇല്ല, നമ്മളുടെ ഇൻറ്റൻഷൻ തന്നെ ഏറ്റവും ഹൈ ക്വാളിറ്റിയുള്ള products at a very affordable price എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
ആ, അതെ. ആ,
കാര്യം നമുക്ക് അധികം ആഡ് സ്പെൻസ് ഇല്ല. നമ്മളുടെ മാർജിൻസിൽ നിന്ന് what ever കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്ന benefits we are passing on to the customer.
Okay. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ലൊരു റേറ്റിന് നമുക്ക് കിട്ടുന്നത്.
Correct.
അതിൽ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെയാണ്. ബഹാറിൻ്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം. ഇനി യൂസ് ചെയ്തിട്ടില്ലാത്തവർ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കും, നിങ്ങൾ 100% അതിൻ്റെ അത് തന്നെ ഫോളോ ചെയ്യുമെന്നുള്ളതാണ് സാറ് നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴും പറഞ്ഞിരുന്നത്. ഹനീഷ്, നമുക്കിവിടെ UAE ഏതൊക്കെ ഔട്ട്ലെറ്റുകളിലാണ് മിക്കവാറും എനിക്ക് തോന്നുന്നു ഗ്രോസറീസ് മുതൽ അവൈലബിൾ ആണല്ലേ?
യെസ്, നമ്മൾ ബഹാർ ഇവിടെ എല്ലാ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റ്സ്, ഹൈപ്പർ മാർക്കറ്റ്സിലും ഗ്രൂപ്പ് ഓഫ് ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്. ഈവൻ ഗ്രോസറീസിലും അവൈലബിൾ ആണ്. ഈവൻ നമ്മുടെ ക്യാഷ് ആൻഡ് ക്യാരി കോൺസെപ്റ്റില്ലേ അവിടെ ദുബായിൽ, എൻ്റെ UAE-യിലുള്ള എല്ലായിടത്തും ബഹാർ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
ആ, ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുമോ?
You can, yes, ആമസോണിലുണ്ട്, അതുപോലെ നൂണിലുണ്ട്.
ആ ആ, ഓക്കെ.
യെസ്.
നമുക്ക് എവിടെ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ആണ് അദ്ദേഹം പറഞ്ഞത്. ഇനി നമുക്ക് വിന്നേഴ്സിൻ്റെ ഒരു ഡിക്ലറേഷനാണ്. അപ്പോൾ സാറ് നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് വേണം വിന്നേഴ്സിനെ ഡിക്ലെയർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ വിന്നേഴ്സിലേക്ക് കടക്കുകയാണ്. ആദ്യം ദുബായിയുടെ വിന്നേഴ്സിനെയാണ് സാർ അനൗൺസ് ചെയ്യുന്നത്.
Azhar, Sajil, Muhammad Azharuddin, Sunil Kumar, Shajahan, Athira Suraj, Abhijith Anilkumar, Shameela Siyad, Adithyan, Sasidharan, Jagannathan, Jithin, Ajmi and Rajeev.
അപ്പോൾ എന്തായാലും 15 പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഈ 15 പേർക്കും 250 dirhams worth ബാഹറിൻ്റെ പ്രോഡക്റ്റ് ഓരോരുത്തർക്കും നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തിക്കുന്നതാണ്. ഇനി നമുക്ക് അബുദാബി വിന്നേഴ്സിലേക്ക് പോകാം.
So Abu Dhabi winners, first number SVA and Anil Kumar, Ratheesh Kumar, Muhammad Naushad, Jayakumar, Jubin Varghese, Lijo John, Johnson Mathew, Thahir, Sumesh, Ansila, Jini Shine, okay, Muhammad Shoaib, Vividish, Subeesh. ഇതൊക്കെയാണ് അബുദാബി വിന്നേഴ്സ്.
വിന്നേഴ്സ്. അപ്പോൾ എല്ലാ വിജയികൾക്കും കൺഗ്രാറ്റുലേഷൻസ്.
Congratulations.
അപ്പോൾ പ്രോഡക്ട്സ് ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടുപടിക്കലെത്തും. നിങ്ങൾക്ക് ബാഹറിൽ നിന്ന് ഒരു കോൾ ആദ്യം വരും, അതിനുശേഷം പ്രോഡക്റ്റ് എത്തും. അപ്പോൾ എന്തായാലും thank you so much sir. ഇങ്ങനെ ഒരു കോൺസെപ്റ്റും ഇങ്ങനെ ഒരു കോൺസെപ്റ്റായിട്ട് വന്ന കാര്യം ഒരു ഒന്നോ രണ്ടോ പേർക്കല്ല, 15 പേർക്ക് വെച്ചിട്ടാണ്. ദുബായിലും 15 പേർക്ക്, അതുപോലെ അബുദാബിയിലും 15 പേർക്കായിട്ട്. അപ്പോൾ thank you so much.